യേശുവിനെ കൊല്ലാൻ ഉപയോഗിച്ച കുരിശ് ക്രിസ്ത്യാനികൾ ദൈവികമായി കാണുന്നത് എന്തുകൊണ്ട്? അത് ഒരു പഴയ തമാശയാണ്. യേശുവിനെ കൊല്ലാനുമായിട്ട് ഉപയോഗിച്ച കുരിശ് ക്രിസ്ത്യാനികൾ കഴുത്തിൽ ധരിച്ചുകൊണ്ട് നടക്കുന്നു. യേശുവിനെ വാക്കത്തി വെച്ചായിരുന്നു വെട്ടിക്കൊന്നിരുന്നെങ്കിൽ അവരത് കെട്ടി തൂക്കിക്കൊണ്ട് നടക്കുമായിരുന്നോ? ഇലക്ട്രിക് ചെയറിൽ വെച്ച് ഇലക്ട്രിക്യൂട്ട് ചെയ്തിരുന്നെങ്കിൽ ചെയർ കെട്ടി തൂക്കിക്കൊണ്ട് നടക്കുമായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നതേ ഉള്ളൂ. പക്ഷേ എന്തെങ്കിലുമൊക്കെ കാണിക്കണ്ടേ? ഇതൊരു പ്രദർശനപരത എന്നുള്ളതിനൊക്കെ അപ്പുറം കുരിശ് ഒരു ത്യാഗത്തിൻ്റെയും യഥാർത്ഥത്തിൽ ഡിഫീറ്റഡ് ഹീറോ ആണ്. യഥാർത്ഥത്തിൽ ക്രിസ്തു ഒരു ഡിഫീറ്റഡ് ഹീറോ ആണ് എന്ന് ക്രിസ്ത്യാനികൾ സമ്മതിക്കില്ല. പക്ഷേ ക്രിസ്തുവിന് സമാനമായിട്ടുള്ള ഒരു ജീവിതാനുഭവത്തെ പരാജയമായിട്ട് തന്നെ അവർ വിലയിരുത്തുന്നത്. ചുമ്മാതെ പറയുകയാണിത്. യാതൊരു യാതൊന്നും ചെയ്യാനാവാതെ നിസ്സഹായനായിട്ട് കൊല്ലപ്പെട്ട ഒരു വ്യക്തി കഥപ്രകാരം എന്നെ എന്തിന് കൈവിട്ടു ദൈവമേ എന്നാണ് പുള്ളി ചോദിക്കുന്നത്. അങ്ങനെ പരാജയപ്പെട്ട ഒരു മനുഷ്യൻ വിജയിച്ചു എന്ന് അതൊരു വലിയൊരു അന്ധവിശ്വാസമാണ്, അതൊരു ക്ലാസിക്കൽ അന്ധവിശ്വാസമാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കൊണ്ട് നടക്കുന്നതേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ക്രിസ്ത്യാനികളുടെ ആദ്യത്തെ ചിഹ്നം കുരിശായിരുന്നില്ല, മത്സ്യമായിരുന്നു. പിന്നെ അവർ നോക്കിയപ്പം കുരിശിലേക്ക് വന്നതായിരിക്കും. കുരിശിന് സമാനമായിട്ടുള്ള ചിഹ്നങ്ങളൊക്കെ വെക്കുന്ന മതങ്ങൾ വേറെയുണ്ട്. അപ്പോൾ ആളുകൾ പറയും, ഓ നോക്കൂ, ക്രിസ്ത്യാനികൾ കുരിശ് ആരിൽ നിന്ന് മോഷിച്ചതല്ല. ഇപ്പൊ നമ്മളെപ്പോഴും ഒരു മ്യൂട്ടേറ്റഡ് വെറൈറ്റീസാണ് വരിക. ഇപ്പൊ ഒരാളുടെ പ്ലസ് പോലെ തോന്നുന്നത് ഇച്ചിരി നീളം ഇട്ട് കഴിഞ്ഞാൽ കുരിശായി. അപ്പൊ എന്നിട്ട് പറയാ അത് പ്ലസ് ആണ് ഇത് കുരിശാണെന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. ചിലപ്പോൾ വരയ്ക്കുന്നവന് തെറ്റിയാലും മതി. മനസ്സിലായില്ലേ? ഒരു ചെറിയൊരു ഔട്ട്ലൈൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് പല പല രൂപങ്ങൾ ഉണ്ടാക്കാൻ നമ്മുടെ മസ്തിഷ്കത്തിന് സാധിക്കും. മസ്തിഷ്കം ഫോട്ടോഷോപ്പ് എബിലിറ്റി ഉള്ളൊരു സാധനമാണ്.